നിങ്ങൾ വൈദ്യുതി ബില്ലടയ്ക്കാൻ മറന്നു പോവാറുണ്ടോ? എന്നാൽ ഇനി മീറ്റർ റീഡിംഗ് എടുക്കുമ്പോൾ തന്നെ ബില്ലും അടയ്ക്കാം. അതിനായി പേസിഫ് സംവിധാനം കൊണ്ടുവന്നിരിക്കുകയാണ് K S E B. Meter reading എടുക്കുമ്പോൾ തന്നെ റീഡറുടെ കയ്യിലുള്ള പി ഒ എസ് ഉപകരണത്തിലൂടെ ബില്ലടയ്ക്കാം. ഓൺലൈനായി പിന്നീട് പണമടയ്ക്കുന്നവർക്ക് അങ്ങനെയുമാവാം. ബിൽ ഓൺലൈൻ പേയ്മെന്റ് സിസ്റ്റത്തിൽ കയറ്റാൻ ഒന്നും രണ്ടും ദിവസത്തെ കാലതാമസമുണ്ട്. ബിൽ സിസ്റ്റത്തിൽ കയറിയാലേ ഇപ്പോൾ ബില്ലടയ്ക്കാനാവൂ. പുതിയ സംവിധാനം വന്നാൽ പി ഒ എസ് സംവിധാനത്തിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഉടനെ തന്നെ പണം അടയ്ക്കാം. ആദ്യഘട്ടത്തിൽ മലപ്പുറം എടപ്പാൾ കെ എസ് ഇ ബിയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. അടുത്ത മാസത്തോടെ സംസ്ഥാനത്തൊന്നാകെ നടപ്പാക്കും. ഉപയോഗിക്കുന്ന സമയത്തിനനുസരിച്ച് താരിഫ് നിശ്ചയിക്കുന്ന ടൈംസ് ഓഫ് the day സംവിധാനം സംസ്ഥാനത്ത് നടപ്പാക്കിയിരുന്നു. പ്രതിമാസം ഇരുന്നൂറ്റമ്പത് യൂണിറ്റോ അതിലധികമോ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് ഇതിനായി ടി ഒ ഡി മീറ്ററുകൾ എടുപ്പിച്ചു. ദിവസത്തെ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചാണ് ചാർജ് ഈടാക്കുക. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ പത്ത് ശതമാനം കുറഞ്ഞ നിരക്ക്. വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ പീക്ക് സമയത്ത് ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ സാധാരണ നിരക്ക്.